നമ്മുടെ വീട്ടിലുള്ള പഴയ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു പാത്രത്തിന്റെ അടപ്പ് മതി നമ്മുടെ വീട്ടിലെ സോഫയുടെയും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അയൺ ടേബിളിന്റെയും ഒക്കെ അഴുക്ക് കളയാനായിട്ട്. ഇപ്പൊ നമുക്കിതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. വേറെയും നല്ല ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ പെപ്പറൊക്കെ നമുക്ക് കുറച്ച് കുരുമുളക് മാത്രം നമുക്കൊന്ന് ഒന്ന് പൊടിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ മിക്സിയിലൊക്കെ ഇട്ടാലും അതിങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുകയുള്ളൂ അല്ലേ. നമുക്കിപ്പോൾ പെട്ടെന്ന് വേണം രാവിലെ എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ ഞാൻ കുറച്ച് പെപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിനെ ഒരു ഗ്ലാസ്സിലോട്ട് ഇടുവാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരു ചപ്പാത്തി കോലുണ്ടാവില്ലേ നമ്മുടെ അടുത്ത്, നമ്മുടെ ഈ ചപ്പാത്തിയുടെ ഈ ഒരു ഇതെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് രാവിലെ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ദാ ഇതേപോലെ വലിയൊരു ഗ്ലാസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ അതൊട്ടും പുറത്ത് പോവില്ല. അപ്പൊ കണ്ടോ എത്ര പെട്ടെന്നാണ് എനിക്കിത് പൊടിഞ്ഞു കിട്ടിയതെന്ന് നോക്കൂ. ഇത് വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു ഗ്ലാസിന്റെ മാത്രം ആവശ്യമുള്ളൂ. അതേപോലെ നമ്മുടെ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ ചപ്പാത്തിയുടെ ഈ ഒരു ചപ്പാത്തിയുടെ കോൽ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പൊ ഇത് മാത്രം എടുത്താൽ മതി കേട്ടോ. ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിതാ ഇതേപോലെ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തുന്നത് നമ്മുടെ ഈ ഒരു കോലുണ്ടാവില്ലേ, ഇത് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഭയങ്കര മരത്തിൻ്റെയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഒരു വൃത്തിയില്ലാതെ ഇങ്ങനെ കളറില്ലാതെ ഇരിക്കും അല്ലേ. അപ്പൊ ഇത് നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഞാനിതാ ഒരു ടിഷ്യൂ മുക്കിയിട്ട് ജസ്റ്റ് ഇതാ ആ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തേച്ച് ഇട്ട് വെച്ചാൽ മതി. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാത്ത സമയം ഉണ്ടാവില്ലേ, ആ ഒരു സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല വൃത്തിയായിട്ട് എപ്പോഴും ഇരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് മാത്രമല്ല, നമ്മുടെ മരത്തിന്റെ ഇങ്ങനത്തെ തവികളൊക്കെ ഉണ്ടാവില്ലേ, മരത്തിന്റെ തവികൾക്കൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തു വെച്ചാൽ മതി. ഇതൊന്നും പൂത്തു പോവുകയില്ല. മരത്തിന്റെ തവികളൊക്കെ ഇങ്ങനെ കുറച്ച് ദിവസം ഈ മഴക്കാലത്തൊക്കെ ചിലപ്പോൾ പൂത്തു പോവും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഇങ്ങനെ ഒന്ന് വെളിച്ചെണ്ണ തേച്ച് വെച്ചാൽ മതി കേട്ടോ. ഇപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മളിപ്പോ അയൺ ചെയ്യുന്ന ഈ ഒരു ടേബിൾ ഉണ്ടാവില്ലേ, ഈ ഒരു അയൺ ചെയ്യുന്ന ഈ ഒരു ടേബിളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അഴുക്കായിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പൊ ഇങ്ങനെ അഴുക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങനെ പഴയ ദിവാനൊക്കെ ഉണ്ടെങ്കിൽ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോഫ കാര്യങ്ങൾ ഏതിലാവട്ടെ, ഏതിലിങ്ങനെ ഇപ്പൊ ഇതൊക്കെ അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വാഷ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഴുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പറയേണ്ട ആവശ്യമില്ലാവില്ല അല്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഴുക്ക് മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ അടുത്തത് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് ഞാൻ ഷാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് ഷാമ്പു വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഷാമ്പു ആവട്ടെ. അതിനുശേഷം ആ ഒരു ഷാമ്പുവിലോട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല, പച്ചവെള്ളം ഒഴിച്ചാലും മതി. എന്നിട്ട് ഇത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടി എടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിതാ ഇതേപോലെ പഴയ ഒരു അടപ്പുണ്ടാവില്ലേ, അത് എന്തെങ്കിലും ഒരു അടപ്പെടുക്കാം കേട്ടോ, പഴയതെടുത്താൽ മതി. അതിനുശേഷം ഞാൻ പഴയ ഒരു എന്തെങ്കിലും ഒരു ടവലോ ഒരു ടർക്കിയോ എന്തെങ്കിലും ഒരു കാര്യം എടുക്കുക. അതിനുശേഷം ഞാൻ ഇതിനെ ഒന്ന് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്കൊന്ന് പിടിക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ഇതിവിടെ ഇരിക്കും കേട്ടോ. അതിനുശേഷം ഇതാ ഈ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഒരു ഭാഗം നല്ല ഇങ്ങനെ റൗണ്ടിൽ നമുക്ക് കിട്ടുമല്ലോ. ഇത് നല്ല വലിയ പാത്രത്തിൻ്റെ അടപ്പ് നമ്മുടെ അടുത്ത് പഴയതുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷാമ്പു ഇട്ട വെള്ളമില്ലേ, ഇത് നമുക്ക് ഇതിലോട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേയർ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒഴിച്ചു കൊടുത്താലും മതി. അതല്ല സ്പ്രേയർ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇതിനകത്ത് മുഴുവനും ഞാൻ ആ വെള്ളമാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് നല്ല രീതിയിൽ, ഇത് അത്ര അധികം വെള്ളമാക്കണ്ട, പക്ഷേ ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത മാതിരി ജസ്റ്റ് ഒന്ന് വെള്ളമാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അതിനുശേഷം നമുക്ക് എവിടെയാണോ നല്ല അഴുക്കുള്ളത് എല്ലാ ഭാഗത്തും വേണമെങ്കിൽ എല്ലാ ഭാഗത്തും നമുക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ നല്ല രീതിയിലൊന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും അത്ര അധികം അഴുക്കുണ്ട് ഇതിനകത്ത്. കണ്ടോ, നമുക്ക് അങ്ങനെ കാണില്ല. അപ്പൊ പ്രത്യേകിച്ച് ഡാർക്ക് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണില്ല, പക്ഷെ ലൈറ്റ് കളറിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കാണും. അപ്പൊ നമ്മുടെ അയൺ ടേബിൾ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ ദിവാനോ അല്ലെങ്കിൽ വേറെ സോഫയോ ഏതാണെങ്കിലും നമ്മളിപ്പോ ഇങ്ങനെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അഴുക്ക് പോവുക മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്, നമുക്ക് സംഭവിക്കുന്ന എന്താ പറഞ്ഞാൽ നല്ലൊരു മണം കൂടി വരുന്നുണ്ട്. കാരണം ഈ ഒരു ഷാമ്പുവിന്റെ മണം നല്ലൊരു മണമല്ലേ, അപ്പൊ അതിനൊക്കെ നല്ലൊരു മണം കൂടെ കൊടുക്കാൻ ഇതിന് സാധിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇതാ നമ്മൾ ഈ ഷാമ്പുവും വെള്ളവും കൂടെ ഒഴിച്ച് ഈ ഒരു വെള്ളമില്ലേ, ഷാമ്പുവും വെള്ളം കൂടെ ആക്കിയിട്ട് നമ്മൾ സോഫ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ എടുത്ത ഈ ഒരു വെള്ളം ബാക്കിയുണ്ടെന്ന് വിചാരിച്ചോളൂ. ഇത് നമ്മൾ സിങ്കിലോ വാഷ് ബേസിനിലോ ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബാഡ് സ്മെൽ, അല്ലെങ്കിൽ ഇത് വെച്ച് നമ്മൾ കൗണ്ടർ ടോപ്പ് തുടച്ചാലും അതെ, ആ ഒരു നമുക്ക് നല്ല സ്റ്റൗവും തുടയ്ക്കാം കേട്ടോ, നല്ല ക്ലീൻ ആയി കിട്ടും, നല്ല ബാഡ് സ്മെല്ലൊക്കെ മാറിയും കൂടെ കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ സോഫ സെറ്റിന്റെയും അതേപോലെ നമ്മുടെ അയൺ ടേബിളിന്റെ ഒക്കെ അഴുക്ക് ഇതാ ഇതേപോലെ പോകണം എന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.